ഇനി എന്താ പ്ലാൻ? ഉയർന്ന ശമ്പളത്തോടു കൂടിയുള്ള തൊഴിലാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്ററിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോഴ്സുകൾക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Sree Sankaracharya Computer Centre, second floor, bus stand building, Pattambi. Contact eight zero seven eight zero seven two double eight seven, eight zero seven eight zero seven three double eight seven.
നവീകരണം കാത്ത് കൊപ്പം പഞ്ചായത്തിലെ പ്രഭാപുരം വടക്കുമുറി എരങ്ങോട്ട് കുളം. സംസ്ഥാന സർക്കാർ കുളത്തിന്റെ നവീകരണത്തിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെങ്കിലും തുടർ നടപടികൾ വേഗത്തിലാക്കണമെന്നാണ് ആവശ്യം.
കൊപ്പം പഞ്ചായത്തിലെ പ്രഭാപുരം വടക്കുമുറി പ്രദേശത്തെ പ്രധാന ജലസ്രോതസ്സാണ് എരങ്ങാട്ടുകുളം. ഏറെക്കാലമായി ശോച്യാവസ്ഥയിലാണ് ഈ കുളം. നൂറുകണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന കുളം നവീകരിച്ചിട്ടും വർഷങ്ങൾ ഏറെയായി. കുളത്തിൽ പായൽ മൂടി കിടക്കുകയാണ്. പലപ്പോഴും നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് ഈ പായൽ നീക്കം ചെയ്യാറ്. പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ ഒന്നര ഏക്കറോളം വിസ്തൃതിയിലാണ് ഈ കുളം സ്ഥിതി ചെയ്യുന്നത്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള കുളം നാല് പതിറ്റാണ്ട് മുമ്പാണ് കൊപ്പം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വനസംരക്ഷണം ഉൾപ്പെടെയുള്ള പ്രവർത്തികൾ നടപ്പാക്കി പ്രദേശവാസികൾക്ക് ഉപയോഗപ്രദമാക്കിയത്. എന്നാൽ പിന്നീട് കാര്യമായ നവീകരണ പ്രവർത്തികളൊന്നും കുളത്തിൽ നടപ്പാക്കിയിട്ടില്ല. ഇപ്പോഴും പ്രദേശവാസികൾ കുളിക്കാനും അലക്കാനുമായി ഈ കുളത്തെ ഉപയോഗിക്കുന്നുണ്ട്. വിളയൂർ, മണ്ണേങ്കോട് പാടശേഖരങ്ങളിലെ ഏക്കർ കണക്കിന് കൃഷിയിടത്തിലേക്ക് വെള്ളമെത്തിക്കുവാനും ഈ കുളത്തിലൂടെ സാധിക്കും. ഇതിനാവശ്യമായ നവീകരണ പ്രവർത്തികൾ കുളത്തിൽ നടപ്പാക്കാനുണ്ട്. കുളത്തിന്റെ നവീകരണത്തിനായി സംസ്ഥാന ബജറ്റിനും തുക വകയിരുത്തിയിട്ടുണ്ടെങ്കിലും തുടർ നടപടികൾ വേഗത്തിലാക്കണമെന്നാണ് ഇപ്പോഴത്തെ ആവശ്യം. ചെറുകിട ജലസേചന വകുപ്പിന്റെ മേൽനോട്ടത്തിലാവും നവീകരണ പ്രവൃത്തികൾ നടപ്പാക്കുക. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുന്നതായാണ് ബന്ധപ്പെട്ടവർ അറിയിച്ചത്.